തൃശൂർ നഗരത്തിൽ പാറമേക്കാവ് ക്ഷേത്രത്തിന് സമീപം ഒരു ഹോട്ടലുണ്ട്, ജവാൻ ഹോട്ടൽ. ഇവിടുത്തെ കസ്റ്റമേഴ്സ് ഇപ്പോൾ മനുഷ്യന്മാർ മാത്രമല്ല, ആമകളും കൂടിയാണ്. ഈ ഹോട്ടൽ ദിവസവും രാത്രി ഏഴര മണിയാകുമ്പോൾ അടയ്ക്കും. കടയടച്ച് ലൈറ്റ് അണച്ചാലുടൻ തൊട്ടടുത്തുള്ള ക്ഷേത്രക്കുളത്തിൽ നിന്ന് വരിവരിയായി ഇങ്ങനെ ആമകളെത്തും. ഹോട്ടലിന് പുറത്ത് നിലത്ത് ഇലയിൽ വെച്ചിരിക്കുന്ന ഉപ്പുമാവും വടയും പഴംപൊരിയും വേണ്ടുവോളം കഴിക്കും. ഇനിയാണ് അടുത്ത രസം, വരി തെറ്റാതെ ഇവർ കഴിച്ചതിന് ശേഷം മടങ്ങുകയും ചെയ്യും. ഇതെങ്ങനെയാണ് കട ഉടമ അറിഞ്ഞത് എന്നല്ലേ? നാലഞ്ചു മാസം മുൻപ് സി സി ടി വി ദൃശ്യങ്ങൾ നോക്കുമ്പോഴാണ് രാത്രി ഇങ്ങനെ സന്ദർശകർ എത്തുന്നത് കണ്ടത് എന്ന് ഹോട്ടൽ ഉടമ താണിക്കുടം സ്വദേശി സന്തോഷ് പറയുന്നു. അപ്പോൾ ഇങ്ങനെ വരുന്ന ആമകളെ കണ്ടപ്പോൾ അവയ്ക്ക് വേണ്ടി പിറ്റേന്ന് മുതൽ ഇലയിൽ ആഹാരം വെച്ച് തുടങ്ങി. ഇതോടെ ഏഴരയ്ക്കും എട്ടിനും ഇടയിൽ ആമക്കൂട്ടം പതിവായി എത്തി തുടങ്ങി. ദിവസവും വരുന്ന എണ്ണത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. പത്തെണ്ണം വരെ മിക്ക ദിവസവും വരും. ക്ഷേത്രക്കുളത്തിൽ നിന്ന് അമ്പത് മീറ്റർ അകലെയാണ് ഈ ഹോട്ടൽ. ആദ്യ നാളുകളിൽ ആൾക്കാരും വെളിച്ചവും ഒക്കെ ആമകൾക്ക് പേടിയായിരുന്നു. ഇപ്പോൾ ആളുണ്ടെങ്കിലും ലൈറ്റ് ഉണ്ടെങ്കിലും ഒക്കെ ഇവർ അവരുടെ സമയമാകുമ്പോൾ എത്തും. ആമകളുടെ വരവും തീറ്റയും കാണാൻ ഒരുപാട് പേർ ഇവിടെ എത്താറുണ്ട് അത്രേ. ഇന്ത്യൻ സേനയിൽ നിന്ന് വിരമിച്ച ആളാണ് സന്തോഷ്. അതിനാലാണ് തൻ്റെ ഹോട്ടലിന് അദ്ദേഹം ജവാൻ എന്ന് പേരിട്ടിരിക്കുന്നത്. ആമകൾക്ക് വേണ്ടി ഒരു ദിനം ആചരിച്ചത് ഈ അടുത്ത സമയത്താണ്. എന്നാൽ ആമകൾക്ക് എന്നും ഉച്ചപൂജയ്ക്ക് ശേഷം മേൽശാന്തി അന്നനിവേദ്യം നൽകുന്ന അപൂർവ ക്ഷേത്രമുണ്ട് കാസർഗോഡ് ജില്ലയിലെ കുണ്ടംകുഴിയിൽ. ഇവിടുത്തെ ശ്രീയടുക്കത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ആമകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു കുളമുണ്ട്. വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ദേവീക്ഷേത്രമാണിത്. മഹിഷാസുരമർദ്ദിനിയായ ദേവിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ആമക്കുളത്തിന്റെ മധ്യത്തിലായി കൂർമാവതാര വിഗ്രഹമുണ്ട്. ബേഡകം ഗ്രാമത്തിൽ മോലോത്തും കാവ് എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ സമൃദ്ധമായ കാവിന്റെ നടുവിലായാണ് ക്ഷേത്രം. കാവിൽ നിന്നും അല്പം തെക്കുമാറിയാണ് ഒരുപാട് ആമകൾ താമസിക്കുന്ന ആമക്കുളമുള്ളത്. കുളത്തിൽ ആമകൾ എത്ര ഉണ്ടെന്ന് കൃത്യമായി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ കുഞ്ഞുങ്ങളടക്കം അഞ്ഞൂറോളം ആമകൾ ഉണ്ടാകും എന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത്. നൂറ് വയസ്സിന് മേൽ പ്രായമുള്ള ആമകൾ വരെ ഈ കുളത്തിലുണ്ടത്രേ. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരുടെ പ്രധാന ആകർഷണ കേന്ദ്രം ഈ ആമകളും ആമക്കുളവും തന്നെയാണ്. നാട്ടുകാരും വിശ്വാസികളും നൂറ്റാണ്ടുകളായി ഈ ആമകളെ പരിപാലിച്ചു വരികയാണ്. എല്ലാ ദിവസവും ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷം മേൽശാന്തി നൽകുന്ന നിവേദ്യ ചോറാണ് ഈ ആമകളുടെ ഭക്ഷണം. മേൽശാന്തി നൽകിയതിനു ശേഷമാണ് ഭക്തർ നിവേദ്യം ആമകൾക്ക് നൽകുന്നത്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും തൊലിപ്പുറത്ത് കാണുന്ന അസുഖങ്ങൾ ഭേദമാകുന്നതിനുള്ള പ്രാർത്ഥനയായാണ് ആമ വഴിപാട് നേർന്ന് ചോറ് കൊടുക്കുന്നത്. മണ്ഡപത്തിന്റെ പടവുകളിൽ നിന്നാണ് വിശ്വാസികൾ ആമയൂട്ട് എന്ന പേരിൽ പ്രസിദ്ധമായ ഈ ചടങ്ങ് നടത്തുക. പ്രാർത്ഥന നടത്തി എത്രയോ പേർക്ക് ചർമ്മരോഗങ്ങൾ ഭേദപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിശ്വാസം. പ്രാർത്ഥന നടത്തിയവർ രോഗം സുഖപ്പെട്ടതിന് ശേഷമാണ് ക്ഷേത്രത്തിലെത്തി ആമകൾക്ക് നിവേദ്യം നൽകി വരുന്നത്. അടുത്തുനിന്ന് മാത്രമല്ല, ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും ധാരാളം വിശ്വാസികൾ ആമകൾക്ക് ഭക്ഷണം നൽകാൻ ഇവിടെ എത്തുന്നുണ്ട് എന്നാണ് ക്ഷേത്രത്തിലെ അധികാരികൾ പറയുന്നത്. എന്തായാലും ഇതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്. കടുത്ത വേനലിലും ഈ കുളം വറ്റാറില്ല. എത്ര കടുത്ത വേനലിലും ചൂടുള്ള സമയങ്ങളിലുമൊക്കെ ഈ കുളത്തിൽ മുഴുവൻ വെള്ളമാണ്. കുളത്തിൽ മുഴുവൻ ആമകൾ മുകൾത്തട്ടിൽ വരാറില്ല. നിവേദ്യം കഴിക്കാൻ കുറച്ചു പേര് വരും. മറ്റുള്ള ആമകളിൽ കുറയണം തൊട്ടടുത്തുള്ള കാട്ടിനുള്ളിലെ തണുപ്പിലേക്ക് ഇഴഞ്ഞു പോകും. ഈ കാവിലാണത്രേ ആമകൾ മുട്ടയിടുന്നത്. മുട്ട വിരിഞ്ഞാലും ആമക്കുഞ്ഞുങ്ങൾ കുളത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. മഴക്കാലങ്ങളിൽ കുളത്തിൽ നിറഞ്ഞു കിടക്കുന്ന ആമകളുടെ കാഴ്ചകൾ മനോഹരമാണത്രേ. മുകളിലെ പാറപ്പുറത്തേക്കും റോഡിലേക്കും ഒക്കെ കയറിപ്പോകും. രാത്രി റോഡിൽ കാണുന്ന ആമകളെ നാട്ടുകാർ എടുത്തുകൊണ്ടുവന്ന് കുളത്തിലേക്ക് തന്നെ ഇറക്കാറുമുണ്ട് എന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്.
ഇവിടുത്തെ ഐതിഹ്യം ഇങ്ങനെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കാവിലെ ദേവനർത്തകിമാരുടെ നൃത്തം കാണാൻ കൂർമാവതാരത്തിലെത്തിയ മഹാവിഷ്ണു അടുക്കത്ത് ഭഗവതിയുടെ ആവശ്യപ്രകാരം ധന്വന്തരി മൂർത്തി രൂപത്തിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. ദേവിയുടെ ചൈതന്യമുള്ള ആമകൾ വിശ്വാസികൾക്ക് പ്രിയങ്കരരാണ്. നാട്ടുകാർ ആരും ആമകളെ ദ്രോഹിക്കാറില്ല. മുമ്പൊരിക്കൽ ഇവിടുത്തെ ആമയെ പിടിച്ചുകൊണ്ടുപോയി ഒരാൾ ഭക്ഷണമാക്കിയെന്നും ദേവീകോപത്താൽ അയാളുടെ കുടുംബം മുഴുവൻ പിന്നീട് മുടിഞ്ഞുപോയി എന്നുമാണ് പഴമക്കാർ പറയുന്നത്. എന്തായാലും ഈ ആമക്കഥ, തൃശ്ശൂർ ഇങ്ങനെ ഒരു ആമക്കഥ കേട്ടപ്പോഴാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാൻ ഇടയായതും ആ ക്ഷേത്രത്തിലെ കൂടുതൽ വിശേഷങ്ങൾ വളരെ രസകരമായ രീതിയിൽ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ സാധിച്ചതും. എന്തായാലും കഴിയുമെങ്കിൽ ഇത്തരം അപൂർവങ്ങളായ ക്ഷേത്രങ്ങളും അപൂർവങ്ങളായ കാഴ്ചകളുമൊക്കെ നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ടതാണ്. News desk Karma News.